പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ സൈമണും കൂട്ടരും ഇതേ തുടർന്ന് ചിത്തിരയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് അവർ മറ്റാരും അറിയാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സൈമണിൻ്റെ കള്ളത്തരം മനസ്സിലാക്കുന്ന പ്രതിഭ ഇതേ തുടർന്ന് പിന്നാലെ പിന്തുടർന്നതിനെ തുടർന്ന് ഒടുവിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ പുറത്തായിരിക്കുകയാണ്. വെറുതെ പറ്റിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ പ്രതിഭ ഇതേ തുടർന്ന് ചിത്തിരയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഹരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. അവരുടെ പ്രയത്നങ്ങളുടെ ഫലമായി ഒടുവിൽ ഓർമ്മശക്തി തിരികെ ലഭിക്കുകയാണ് നമ്മുടെ ചിത്തിരയ്ക്ക്. Do like, share and subscribe.